ചുമ്മാതല്ല AK ബാലൻ സഖാവ് നേരത്തെ തന്നെ ചിലതൊക്കെ പറഞ്ഞത്. ഇങ്ങനെ പോയാൽ ഈനാം പേച്ചി മരപ്പട്ടി ചിഹ്നത്തിൽ CPMന് മത്സരിക്കേണ്ടി വരുമെന്ന്. മാത്രമല്ല, PC George മുൻപ് പലവട്ടം CPMനോട് ആവർത്തിച്ച് പറഞ്ഞ കാര്യം, അതായത് ഇങ്ങനെ പോയാൽ CPM അവസാനം റെയിൽവേ സ്റ്റേഷനിലെ ചുവന്ന കൊടിയിൽ കണ്ട് കൊതി തീർക്കേണ്ടി വരുമെന്ന്. ഏതായാലും ഇതൊക്കെ വലിയ രീതിയിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്ത് വന്നതും സോഷ്യൽ മീഡിയയിൽ യുദ്ധമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകൾ എന്താണ് സൂചിപ്പിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിലെ പോരാളികൾ ചോദിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഹനുമാൻ കൃപയിൽ എന്നെ വിജയിപ്പിക്കണമെന്ന CPM സ്ഥാനാർത്ഥി. ഹനുമാനും കാവിക്കൊടികളും തെരഞ്ഞെടുപ്പ് പോസ്റ്ററിൽ. നാഴികയ്ക്ക് 40 വട്ടം മതേതരത്വം എന്ന് പറയുന്ന CPM, Narendra Modi സർക്കാരിന് ഹിന്ദുത്വവും ഫാസിസ്റ്റ് സ്വഭാവം എന്ന് പറയുന്ന CPM ഇപ്പോൾ CPM സ്ഥാനാർത്ഥി ഹനുമാന്റെ ചിത്രം വെച്ച് വോട്ട് തേടുന്നു. ഭാവിയിൽ ചിഹ്നം ഗദയാണോ എന്നാണ് ചോദ്യം. തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞാൽ പാർട്ടിയുടെ ദേശീയ പദവി പോകും, ചിഹ്നവും നഷ്ടമാകും. ഈനാമ്പേച്ചിയും മരപ്പട്ടിയും ഒക്കെയാകും പിന്നീട് കിട്ടുന്ന ചിഹ്നങ്ങൾ. അതൊഴിവാക്കാൻ CPMന് വോട്ട് ചെയ്യണമെന്നായിരുന്നു CPM നേതാവ് AK ബാലൻ നേരത്തെ അഭ്യർത്ഥിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷം പദവി നഷ്ടപ്പെടുന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ ഈനാമ്പേച്ചിയും മരപ്പട്ടിയും അല്ലാതെ നല്ലൊരു ചിഹ്നം കൂടി CPMന് ആവശ്യപ്പെടാം. അത് ഗദയാണെന്നാണ് ഇപ്പോഴത്തെ പരിഹാസം വിമർശനം. സാക്ഷാൽ ഹനുമാന്റെ ആയുധം. രാമനെ ഹിന്ദുത്വവാദികൾ എടുത്തപ്പോൾ രാമസേവകനെ ഞങ്ങളെടുത്തു എന്ന വ്യാഖ്യാനവും നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ പോരാളികൾ ഇറങ്ങിയിരിക്കുകയാണ്. ബീഹാറിലെ CPM ആണ് കാരണം. ഹനുമാനെയും ഗദയും വെച്ച് സ്ഥാനാർത്ഥി പോസ്റ്ററുകൾ പുറത്തിറക്കിയിരിക്കുകയാണ്. അത് ബീഹാറിലെ ഏക CPM സ്ഥാനാർത്ഥി സഞ്ജയ് കുമാർ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിന്റെ 4 ഇരട്ടി വലുപ്പത്തിലാണ് ഗദ. സ്ഥാനാർത്ഥി തൊഴുകയോടെ നിൽക്കുന്ന പോസ്റ്ററിൽ അതിലും വലുപ്പത്തിൽ ഹനുമാൻ സ്വാമി യോഗാസന മുദ്രയിലിരിക്കുന്ന ചിത്രവുമുണ്ട്. ഹനുമാൻ ജയന്തി ദിനത്തിൽ ഖഗഡിയ ലോക്സഭാ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും CPM സ്ഥാനാർത്ഥി ഭക്തിമയ പോസ്റ്റർ പതിപ്പിച്ചു എന്നാണ് വിമർശനം. ഏതായാലും CPMന്റെ അവസാനത്തെ അടവ് നയമാണോ ഇതെന്നാണ് പുതിയ ചോദ്യം. ബീഹാറിൽ ഇന്ത്യ സഖ്യം CPMന് അനുവദിച്ച ഏക സീറ്റാണ് ഖഗഡിയ. 20 വർഷത്തിനു ശേഷം ബീഹാറിൽ നിന്നൊരു ലോക്സഭാ അംഗത്തിനായി CPM കടുത്ത പ്രചാരണത്തിലുമാണ്. മണ്ഡലത്തിലെ സാമൂഹിക ഘടകങ്ങൾ പാർട്ടി സ്ഥാനാർത്ഥിക്ക് അനുകൂലമാണെന്നാണ് അവകാശവാദം. ഏതായാലും ബീഹാറിൽ വിജയിക്കാനായി പുതിയ തന്ത്രവുമായി CPM ഇറങ്ങിയിരിക്കുന്നു. 20 വർഷത്തിനു ശേഷം ബീഹാറിൽ നിന്ന് ഒരു CPM അംഗത്തെ ലോക്സഭയിൽ എത്തിക്കാനുള്ള അവസാനവട്ട ശ്രമത്തിലാണ് പാർട്ടി. ബജരംഗ് ബലിയുടെ കൃപയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യൂ എന്നാണ് CPM സ്ഥാനാർത്ഥിയുടെ അപേക്ഷ. തെരഞ്ഞെടുപ്പ് പോസ്റ്ററിലും ഹനുമാന്റെ ചിത്രങ്ങളുണ്ട്. ഹനുമത് ജയന്തി ദിനത്തിൽ പുറത്തിറക്കിയ പോസ്റ്ററിൽ പാർട്ടി ചുവപ്പിനേക്കാൾ ഉള്ളത് കാവി നിറവും. ശക്തമായ ജാതി സ്വാധീനമുള്ള മണ്ഡലമാണിത്. പ്രദേശത്തെ ഭൂരിപക്ഷ വിഭാഗമായ കുശ്വാഹ സമുദായത്തിൽപ്പെട്ട പാർട്ടി ജില്ലാ സെക്രട്ടറി കൂടിയായ സഞ്ജയ് കുമാറിനെ പാർട്ടി ഇറക്കിയിരിക്കുന്നതും പലതും മനസ്സിൽ കണ്ടാണ്. ജാതി ചിന്ത വോട്ടാക്കി മാറ്റാൻ സ്ഥാനാർത്ഥിയുടെ പേര് സോഷ്യൽ മീഡിയയിലും പോസ്റ്ററുകളിലും സഞ്ജയ് കുമാർ കുശ്വാഹ എന്നാണ് എഴുതിയിരിക്കുന്നത്. 58-കാരനായ സഞ്ജയ് കുമാർ കുശ്വാഹ 79-ൽ SFIയിൽ ചേർന്നു. അടുത്ത വർഷം തന്നെ SFI സംസ്ഥാന സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന നിലയിൽ ബീഹാറിലെ വിദ്യാർത്ഥി സമരങ്ങൾക്ക് നേതൃത്വം നൽകി. 1987, 2012 കാലത്ത് ഖഗാഡിയയിൽ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. 1984-ൽ CPM അംഗമായിരുന്ന സഞ്ജയ് കുമാർ 2015-ലാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റത്.